Holy Grace Academy, making a difference.
ബൂത്തുകൾ സജ്ജം. തെരഞ്ഞെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രം. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് വ്യാഴാഴ്ച നടക്കും. പോളിംഗ് സാമഗ്രികൾ കൈപ്പറ്റിയ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ അതാത് ബൂത്തുകളിൽ എത്തിക്കഴിഞ്ഞു. നഗരസഭകളിൽ ഒരു ബൂത്തിൽ ഒരു കൺട്രോൾ യൂണിറ്റും ഒരു ബാലറ്റ് യൂണിറ്റുമാണ് ഉള്ളത്. പഞ്ചായത്തുകളിൽ മൂന്ന് ബാലറ്റ് യൂണിറ്റുകളും ഒരു കൺട്രോൾ യൂണിറ്റും ഉണ്ടാകും. ഒരു പ്രിസൈഡിംഗ് ഓഫീസറും മൂന്ന് പോളിംഗ് ഓഫീസർമാരുമാണ് ഒരു ബൂത്തിലുണ്ടാകുക.
പ്രത്യേകം ശ്രദ്ധിക്കുക. ഇലക്ഷനുമായി ബന്ധപ്പെട്ട് സെക്ടറൽ ഓഫീസേഴ്സ്, റൂട്ട് വാഹനങ്ങളുടെ ഡ്രൈവേഴ്സ് തുടങ്ങി ശ്രദ്ധിക്കുക. എല്ലാവരോടും
നമ്മൾ പറയുന്നത് റിസർവ് സുഖം അല്ലേ? വൈപ്പിന് മുല്ലശ്ശേരിയാണ്.
ശേഷം മാത്രമാണ് ഓഫീസേഴ്സ് എല്ലാവരും തന്നെ ഈ ഒരു കൗണ്ടർ പറയുന്നു. കെ എൽ അറുപത്തിയഞ്ച് ഈ രണ്ട് വാഹനങ്ങൾ പാർക്ക്.